ഇതാണ് നമ്മുടെ മഹാനായിട്ടുള്ള നമ്മുടെ ഫിലിം director G Aravindan സാറിനെ ആകർഷിച്ച് അവരെ മനസ്സുകൊണ്ട് ആവാഹിച്ച ആ ഒരു രൂപം, ഇവരിൽ നിന്ന് ആവാഹിച്ചെടുത്ത ഒരു രൂപമാണ് ദേവതയായിട്ട് മാറിയിട്ടുള്ള ലങ്കാലക്ഷ്മി.
അരവിന്ദൻ സാറും അതുപോലെ കുറച്ച് ഫിലിം ആക്ടേഴ്സൊക്കെ ഇവിടെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ അച്ഛനുള്ള സമയത്ത് വന്നിട്ട് നമുക്ക് ഒരു IFFK logo തീരുമാനിക്കണം, ഏത് കഥാപാത്രം തീരുമാനിക്കണം എന്നുള്ളത്, ഒരു സ്ത്രീ കഥാപാത്രമായിരിക്കണം, ദേവതയായിട്ട് മാറുന്ന കഥാപാത്രമായിരിക്കണം എന്നുള്ള നിർദ്ദേശം അരവിന്ദ സാർ പറഞ്ഞപ്പോൾ നമ്മളിതങ്ങനെ ലങ്കാലക്ഷ്മി എന്നുള്ള കഥാപാത്രം ഹനുമാൻ ലങ്കയ്ക്ക് സീതാദേവി അന്വേഷിച്ച് പോകുന്ന സമയത്ത് ചാടി ആദ്യം തടുക്കുന്നുണ്ട്, ഗോപുരം കടക്കുന്ന സമയത്ത് തടുക്കുന്ന ഒരു സ്ത്രീയാണത്.
ഓക്കെ.
എട്ട് തോളായി നാല് മുഖത്തായി ഉലകേഴും, എട്ട് തോള് നാല് മുഖത്തോടു കൂടിയായ സ്ത്രീയെ നീ എന്നെ തടയണ്ട, തടഞ്ഞാൽ നിനക്ക് നാശാണ്, മോശമാണ്, ഞാൻ എൻ്റെ വിചാരിച്ച കാര്യം നടത്തും എന്ന് പറയാണ്.
ആ പാടിക്കോളൂ. അത് സമയത്ത് ആ ആ ആ ആ
അപ്പോൾ അവൾ പറയുന്നത് എന്നെ നീ മീണ്ടേകിനതേകാതെതിർമാറ്റം ചൊന്നായേ നീയാവനടാ തൊൽപുരമട്ട. എന്നെ നീ ഒരിക്കലും മറികടന്നിട്ട് പോകാൻ പറ്റില്ല, നിന്നാലൊന്നും അതിനുള്ളിൽ കടന്നിട്ട് മുടിയാതെ മുടിയാതെ നിന്നെ കടന്ന് ഉന്നെ ഒന്നും ചെയ്യാൻ മുടിയാതെ എന്ന് പറഞ്ഞു.
നിന്നാൽ മുടിയാതെ മുടിയാതെ, അതാണ് തമിഴിൽ പറയുന്നത്. ഓക്കെ.
അപ്പോഴാണ് ഹനുമാൻ അവസാനം ഒരു അടിയടിക്കുകയാണ്. അപ്പോഴാണ് ഈ രൂപം മാറി ദേവതയായിട്ട് മാറുന്ന ദേവതയായിട്ട്.
മാറി ഇതാ അടുത്ത രൂപം ഗോഡസ് ആയിട്ട് മാറുന്ന.
അപ്പൊ ഇത് നമ്മൾ കുറച്ചും കൂടി മാറി അവരുടെ ലോകോന്റെ രീതിയിലേക്ക് മാറ്റം വന്ന് എന്നിട്ട് ഈ രൂപത്തിലേക്ക് മാറുകയാണ്.
ഓക്കെ ഓക്കെ.
അടി കഴിഞ്ഞപ്പോൾ അപ്പോൾ
ഇതാണ് നമ്മുടെ പിന്നെ ഇതല്ലേ ഇതിന്റെ ഫ്രണ്ട്, ഇതാണ് നമ്മുടെ മഹാനായിട്ടുള്ള നമ്മുടെ ഫിലിം director G Aravindan സാറിനെ ആകർഷിച്ച് അവരെ മനസ്സുകൊണ്ട് ആവാഹിച്ച ആ ഒരു രൂപം, ഇവരിൽ നിന്ന് ആവാഹിച്ചെടുത്ത ഒരു രൂപമാണ് ദേവതയായിട്ട് മാറിയിട്ടുള്ള ലങ്കാലക്ഷ്മി. ഇതായിരുന്നു ലങ്കാലക്ഷ്മിയുടെ. പക്ഷേ IFFKയിലേക്ക് വരുമ്പോൾ നമ്മുടെ സിനിമയിലുള്ള കല, അതേപോലെ നമ്മുടെ സംവിധായകർ ഒത്തൊരുമിച്ച് തീരുമാനിച്ച ഒരു വിഷയമാണ് ഈ ലങ്കാലക്ഷ്മിയുടെ ഈ ഒരു IFFKയുടെ ലോഗോ എന്ന് പറയുന്നത്. ഓക്കെ
അങ്ങനെ ഇത് ദേവലോകത്തേക്ക് പോവുകയാണ്. അപ്പൊ ഇത് മതി എന്ന് പറഞ്ഞിട്ട് സ്ത്രീ കഥാപാത്രമായി ദേവതയായി മാറി, നല്ല നല്ല കഥാപാത്രമായി മാറി, വളരെ സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് പോയി നമ്മളോട് പാവ നിർമ്മിക്കാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ. എന്തായാലും നമുക്കെല്ലാം മലയാളികൾക്ക് എല്ലാവർക്കും നല്ലൊരു മുദ്രകൾ സ്വാഭാവികമായിട്ടും കലയായിട്ടാണ് പറയുന്നത് അല്ലേ? നല്ലൊരു മുദ്ര സമ്മാനിച്ച കുടുംബത്തോടൊപ്പമാണ് നമ്മളിപ്പോൾ ഇന്ന് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ മായാത്ത തിയേറ്ററിലെ ഇരുണ്ട തിയേറ്ററിൽ നിന്ന് നമ്മളെ വെള്ളി വെളിച്ചത്തിൽ ഈ മായാരൂപിയായിട്ടുള്ള ഈ അമ്മ കടന്നു വരുമ്പോൾ ആർക്കാണെങ്കിലും മനസ്സ് കോരിത്തരിക്കുന്നൊരു സമയമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കോരിത്തരിച്ചിട്ടുണ്ട്, കൈയടിച്ചിട്ടുണ്ട് ധാരാളമാണ്. ആ കയ്യടിയുടെ ഉത്ഭവം ഇവിടുന്നായിരുന്നു എന്ന് അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.